إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത നിർദ്ദേശങ്ങളുമൊക്കെ പാലിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പാലിച്ച് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
അല്ലാഹു തആല പവിത്രമാക്കിയ റജബ് പുണ്യമാസം നമ്മളോട് വിട പറയുകയായി. ശഅബാനിലേക്ക് നമ്മൾ കടക്കുകയാണ്. പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുകയുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം കിട്ടുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവും അവിടുത്തെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലെ 110-ാമത് വചനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കുന്ന ഒരു വചനവും കൂടിയാണത്. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ അതിൽ നിന്ന് നിങ്ങളുമായി വ്യത്യാസപ്പെടുന്നത് എന്തുകൊണ്ട് മാത്രമാണ്? യൂഹാ ഇലയ്യ, എന്നിലേക്ക് അള്ളാഹുവിൻ്റെ വഹി വരുന്നു എന്നതുകൊണ്ടാണ്. എന്താണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്? അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്നതാണ്. നിങ്ങളുടെ ആരാധ്യൻ അത് ഏകനായ ആരാധ്യനാണ്, ഒരൊറ്റ ഇലാഹാണ് എന്ന വലിയ സന്ദേശമാണത്. എന്നിട്ട് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, ആരെങ്കിലും നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവർ സൽക്കർമ്മ നിരതരമാവട്ടെ എന്നാണ്, നിരന്തരമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കട്ടെ എന്നാണ്. അവർക്ക് അമൽ സ്വാലിഹാത്തുകൾ ഉണ്ടാകണം എന്നതാണ്. എന്നിട്ട് ഓർമ്മപ്പെടുത്തി, വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, ആ സൽക്കർമ്മങ്ങൾ സ്വീകാര്യമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്നത് എന്തുകൂടിയാണ്? വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, നിങ്ങൾ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ്. ഷിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ജീവിതം നമ്മൾ ജീവിക്കുകയും സൽക്കർമ്മ നിരതമായ ഒരു കർമ്മം നമുക്കുണ്ടാവുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിരന്തരമായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. അപ്പൊ അതിന്റെ ബേസ് എന്താകണം? അള്ളാഹുവിന്റെ അടുക്കൽ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അത് ഏക ഇലാഹാണ് എന്ന് അംഗീകരിക്കുകയും അവനിൽ യാതൊരു നിലക്കുള്ള ശിർക്കും ചെയ്യാതിരിക്കുകയും ചെയ്യണം എന്നാണ് ഖുർആൻ പ്രിയപ്പെട്ടവരെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത് എങ്ങനെയാണ്? ഏത് രൂപത്തിലാണ് മനുഷ്യൻ എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെപ്പോലെയാണ് എന്ന് പറഞ്ഞത്? ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ തന്നെ ജീവിതത്തിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട പോലെ ജീവിക്കുന്നു, ഉറങ്ങുന്നു, മറവി സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെപ്പോലെ മനുഷ്യനാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് എപ്പോഴാണ്? ആ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിങ്കിൽ നിന്ന് വഹി ലഭിക്കുന്നു എന്നതാണ്. അത് തന്നെ മതി അള്ളാഹുവിനെ നമ്മളിൽ നിന്ന്, സാധാരണ മനുഷ്യരിൽ നിന്ന് റസൂലുള്ളാഹിനെ വ്യത്യാസപ്പെടുത്താൻ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, അള്ളാഹുവിന്റെ മുഅ്ജിസത്തുകൾ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു കൊടുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട്. ഇതൊന്നും സാധാരണ മറ്റു മനുഷ്യർക്ക് ലഭിക്കാത്ത അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് റസൂലുള്ളാഹിക്ക് മാത്രം ലഭിച്ച നിഅമത്തുകളാണ്. വഹിയും നുബുവത്ത് എന്നിവ നൽകപ്പെട്ടതിനാൽ സാധാരണ ജനങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്തനാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി എന്ന് കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മളെല്ലാവരും സ്വലാത്ത് ചൊല്ലുന്നതും സ്വലാത്ത് ചൊല്ലാൻ നിർബന്ധിക്കപ്പെട്ടതും ആ സ്വലാത്ത് നമ്മളെപ്പോഴും പതിവാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ പ്രത്യേകമായ കൽപ്പനയും അതിലുള്ളത് കൊണ്ടാണ്. മറ്റൊന്ന് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ജീവിതത്തിൽ അശ്ശിർക്കുൽ അക്ബർ, അതുപോലെ തന്നെ അശ്ശിർക്കുൽ അസ്ഗർ, വലിയ ശിർക്കും ചെറിയ ശിർക്കും ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുക എന്നതാണ്. അപ്പോ പലപ്പോഴും ആളുകൾ പല കാര്യങ്ങളും ചെയ്യും, പക്ഷേ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ശിർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവാതെ പോകും, വിദേഹത്തുകൾ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ പോകും. ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും, പക്ഷേ അതിനൊക്കെ പരിശുദ്ധ ഖുർആനിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളുടെയും ഒക്കെ പിന്തുണയും പിൻബലവുമുണ്ടോ എന്ന് പരിശോധിക്കാതെയാകും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അപകടത്തിൽ പെട്ടുപോകുമെന്നതാണ്. അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്നത് വലിയ ശിർക്കാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ശിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ അത് ലോകമാന്യതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളാണ്. നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്യുക, മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ വേണ്ടി ബോധപൂർവം ചെയ്യുക, അതിന്റെ നീയത്ത് ഇഖ്ലാസ് ഇല്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളായി മാറുക, ആളെ കാണിക്കാനും ഒരു ഷോഫിനു വേണ്ടിയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ അത് അശ്ശിർക്കുൽ അസ്ഗർ എന്ന വിഭാഗത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടിയാകുക എന്നുള്ളതാണ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചാവുക എന്നുള്ളതാണ്, നീയത്തും ഇഖ്ലാസോടും കൂടിയാവുക എന്നതാണ്. അത് മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയുള്ളൂ എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത് വഅമൽ സ്വാലിഹൻ, കർമ്മങ്ങൾ ചെയ്യാനാണ്. നമ്മുടെ കർമ്മങ്ങളെ പറ്റി നമ്മൾ എടുത്തു നോക്കുക. നമ്മൾ ചെയ്യുന്ന അമലുകൾ എന്തിന്റെ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്? നമുക്ക് തോന്നുന്നതാണ് ചിലപ്പോൾ നമ്മൾ ചെയ്യുക. തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾക്കപ്പം തോന്നുന്നതല്ല, ചില കാര്യങ്ങളുടെ ബേസൊന്നും ചിലപ്പോൾ നമ്മൾ നോക്കൂല. ഇത് ഖുർആൻ പറഞ്ഞതാണോ, ഇത് റസൂലുള്ള പഠിപ്പിച്ചതാണോ എന്നൊന്നും നോക്കാതെ ചില മനുഷ്യർ നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അവനവന്റെ ബുദ്ധിക്കും ചിന്തക്കും അനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുത്ത് ചെയ്യുന്നതുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ചില വ്യക്തികൾ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട്. ചില സംഘങ്ങളും ചില പ്രസ്ഥാനങ്ങളും ഒക്കെ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ചില നേതാക്കന്മാർ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ദീനിന്റെ വിഷയമാണെങ്കിൽ, ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടത് അത് പ്രമാണങ്ങൾക്ക് അനുസരിച്ചുള്ളതാണോ എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത ഓരോ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും ഉണ്ട് എന്നാണ്. അതിനാണ് അല്ലാഹു തആല നമുക്ക് ബുദ്ധി തന്നിട്ടുള്ളത്, കാര്യങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് തന്നിട്ടുള്ളത്, ആലോചിച്ചും പഠിച്ചും അന്വേഷിച്ചും കണ്ടെത്താനുമൊക്കെയുള്ള കഴിവ് തന്നിട്ടുള്ളത്. അങ്ങനെ മനുഷ്യർ അത് ബോധ്യപ്പെടണം എന്നാണ് ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് ശ്രദ്ധിക്കാതെ പോയാൽ ഒരുപാട് അമലുകൾ പുണ്യമാണ് എന്ന് കരുതി ആളുകൾ ചെയ്യാറുണ്ട്. ഒരുപാട് നമസ്കാരം നമസ്കരിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് സുന്നത്താണ് എന്ന് കരുതി ബിദ്അത്തുകൾ ചെയ്യുന്നവരുണ്ട്. വലിയ പുണ്യം കിട്ടുമെന്ന് കരുതി ഒരുപാട് സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട്. വലിയ പുണ്യം കിട്ടുമെന്ന് കരുതി ബിദ്അത്തുകൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ദിക്റിന്റെയും സ്വലാത്തിന്റെയും ഒക്കെ പേരിൽ നടക്കുന്ന പലതിനും വേണ്ടി ഈ പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ പുണ്യമാണല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഖുർആൻ ഒരു വിഭാഗം ആളുകളെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. നല്ല കാര്യങ്ങളാണ് എന്ന് കരുതി ചെയ്തു പോയ ചില മനുഷ്യന്മാരെ കുറിച്ച് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. ഖുൽ, നബിയെ അവരോട് പറഞ്ഞു കൊടുക്കുക, ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ? അപ്പൊ അവർക്ക് പ്രവർത്തനങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ നാളെ പരലോകത്ത് വരുമ്പോ ഒന്നും പ്രതിഫലാർഹമല്ല. എന്നാൽ ചിലതൊക്കെ കുറ്റം കിട്ടുന്നതുമായ പ്രവർത്തനങ്ങളായി പോകുന്നു. അത്തരത്തിലുള്ള ചില ആളുകളുടെ കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ഖുർആൻ നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിൽ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പാഴായി പോയിരിക്കുന്നു എന്നാണ്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ വിചാരിക്കുന്നത് എന്താണ്? അവർ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്നാണ്. നല്ലതല്ലേ നല്ലതല്ലേ എന്ന് കരുതി ചെയ്തതാണ്. നല്ല നല്ല സുന്നത്താണെന്ന് വിചാരിക്കും, നിസ്കാരല്ലേ എന്ന് വിചാരിക്കും, ദിക്റല്ലേ എന്ന് വിചാരിക്കും, സ്വലാത്തല്ലേ എന്ന് വിചാരിക്കും, പ്രത്യേകമായ മജ്ലിസല്ലേ എന്ന് വിചാരിക്കും. അങ്ങനെ പലതും വിചാരിച്ചിട്ടാണ് അവർ ചെയ്തത്. പക്ഷേ അവരുടെ ദുനിയാവിലെ ഈ പ്രവർത്തനങ്ങളൊക്കെ പാഴായിപ്പോയിരിക്കുന്നു എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതാണ് എന്ന് ഉറപ്പുവരുത്തുക, ശിർക്ക് കലരാത്തതാണ് എന്ന് ഉറപ്പുവരുത്തുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ളതും കൽപ്പനയുള്ളതുമാണ് എന്ന് ഉറപ്പുവരുത്തുക. ദീനിന്റെ പേരിൽ ചെയ്യാൻ അതൊക്കെ വേണം. മറ്റൊന്ന്, ഭൗതികമായ നമുക്ക് ലോകത്ത് നമ്മുടെ അനുഭവജ്ഞാനങ്ങളുടെ പേരിൽ ഹറാമല്ലാത്ത കാര്യങ്ങൾ, തെറ്റല്ലാത്ത കാര്യങ്ങൾ, കുറ്റമല്ലാത്ത കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? ഹലാലായ കാര്യങ്ങൾ ചെയ്തു പോകുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. ഖുർആൻ ഓർമ്മിപ്പിച്ചു, വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫൗലായിക കാന സഅയ്ഹും മഷ്കൂറാ. ഖുർആൻ പറഞ്ഞു, ആരെങ്കിലും പരലോകമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ മുഅ്മിനായിക്കൊണ്ട് അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ വമ്പിച്ച പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ വിലയിരുത്തി മുന്നോട്ട് പോവുക എന്നത് പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ശഅബാൻ മാസത്തിലേക്ക് കടക്കുകയാണ്. റജബ് വലിയ പവിത്രമാക്കപ്പെട്ട ഒരു മാസമായിരുന്നു. അതിൽ ധാരാളം അമലുകൾ ചെയ്യാനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും നമുക്ക് ആഹ്വാനം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അത് അനുഷ്ഠിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ശഅബാൻ എന്ന് പറയുമ്പോൾ അതിന്റെ ചില പവിത്രതകളെക്കുറിച്ചും ചില പുണ്യങ്ങളെക്കുറിച്ചുമൊക്കെ ചില പ്രത്യേകതകളെക്കുറിച്ചൊക്കെ ഹദീസുകളിലൊക്കെ കാണുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ ശഅബാനുമായി ബന്ധപ്പെട്ട് പ്രമാണമില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളും ദീനിന്റെ പേരിൽ നടക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കി നമ്മുടെ അമലുകൾ ക്രമീകരിക്കണമെന്നാണ് വളരെ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. എന്താണ് ശഅബാനുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമളാൻ വമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ. റമളാൻ കഴിഞ്ഞാൽ ശഅബാനിൽ ധാരാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീട്ടാനുള്ള നോമ്പുകളാവാം, സുന്നത്ത് നോമ്പുകളാവാം. ഈ സുന്നത്തിന് നേരത്തെ നിശ്ചയിച്ച നമ്മുടെ അയ്യാമുൽ ബീദിന്റെയും തിങ്കൾ വ്യാഴമൊക്കെ തുടങ്ങിയ നോമ്പുകളുണ്ട്. അതിനൊക്കെ പുറമെയുള്ള ചില ദിവസങ്ങളിലൊക്കെ നോമ്പെടുത്തിരുന്നു. പക്ഷെ ഏതാണ് ദിവസങ്ങളെന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. റമളാനിന് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ നോമ്പുകൾ സുന്നത്ത് നോമ്പുകളായിട്ട് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. മറ്റൊരു പ്രത്യേകതയായിട്ട് ശഅബാനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ എന്നാണ്. അള്ളാഹുവിലേക്ക് മനുഷ്യരുടെ അമലുകൾ ഉയർന്നു പോകുന്ന ഒരു മാസമാണ് റമളാൻ, പിന്നെ ശഅബാൻ എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ ശഅബാനിൽ നമ്മുടെ അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്ന ഒരു മാസമാണ് എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ. എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോ ഞാനൊരു നോമ്പുകാരനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജീവിതം വളരെ കുറ്റമറ്റതാക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ശഅബാനിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉയർത്തപ്പെടും. നമ്മൾ നാളെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടാനുള്ളത് ആണ് എന്ന നിലക്ക് നമ്മുടെ പോരായ്മകൾ തിരുത്തപ്പെട്ട് നല്ല കാര്യങ്ങളൊക്കെയാണ് ഉയർന്നു പോകേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് തിരുത്താനുള്ളത്, പോരായ്മകൾ എന്തൊക്കെയാണ് പരിഹരിക്കാനുള്ളത്, അത് ഇബാദത്തുകളിലാവട്ടെ, നമ്മുടെ ജീവിതത്തിലാവട്ടെ, നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങളിലാവട്ടെ, സാമ്പത്തിക രംഗത്താവട്ടെ, നമ്മുടെ കുടുംബരംഗത്താവട്ടെ, നമ്മുടെ ബന്ധങ്ങളിലാവട്ടെ, എന്തൊക്കെയാണോ നമുക്ക് തിരുത്താനുള്ളത്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളത് വേഗം തിരുത്തുകയും ഈ ശഅബാനിൽ നമ്മൾ വളരെ പെർഫെക്റ്റായി കുറ്റമറ്റ രീതിയിൽ അള്ളാഹുവിൽ തൗബയോടുകൂടി നമ്മുടെ അമലുകൾ മടങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യത്തിന് ഒരുങ്ങി നിൽക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിലക്കുള്ള ഒരു മുന്നൊരുക്കം റമദാനിന് മുമ്പേ തന്നെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അള്ളാഹു നമ്മെ അതിന് പ്രാപ്തമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊന്ന്, ശഅബാൻ 15-ന് ബറാത്ത് രാവായിട്ട് ആളുകൾ ആചരിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിന് പ്രത്യേകിച്ച് ഹദീസുകളിലൊന്നും, പ്രബലമായ ഹദീസുകളിലൊന്നും തെളിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ ഒരു നോമ്പ് പ്രത്യേകമായ ഒരു ദിവസത്തിൽ പ്രത്യേകം പുണ്യം വെച്ച് ബറാത്ത് രാവ് അല്ലെങ്കിൽ ശഅബാൻ 15-ന്റെ ഒരു പ്രത്യേകമായ നോമ്പിന് പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന് കരുതി നമ്മൾ അമലുകൾ ചെയ്യുന്നത് അത് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകൾക്ക് വിരുദ്ധമാണ്, എതിരാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അതല്ല, ശഅബാനിൽ നമ്മൾ കുറെ നോമ്പുകൾ അങ്ങനെ മറ്റു നോമ്പുകളെ പോലെ എടുത്തു പോരുന്നുണ്ട് എങ്കിൽ അതിനിടയിൽ ശഅബാൻ 15 ഒരു ദിവസം എന്ന നിലക്ക് പെട്ടുപോകുന്നതുകൊണ്ട് വിരോധവുമില്ല എന്നാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഖുർആൻ ഇറങ്ങിയ രാവാണ് എന്ന് ഈ ശഅബാൻ 15-നെ കുറിച്ച് പലരും പരിചയപ്പെടുത്താറുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ എന്ന് ഖുർആനിൽ മുന്തിരീൻ എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മളോട്. അപ്പൊ അതിലൊരു ലൈലത്തിൻ മുബാറക എന്ന് പറഞ്ഞത് ശഅബാൻ 15-നാണ് എന്ന് ആളുകൾ പറയാറുണ്ട്. പക്ഷേ മുഫസ്സിറുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഇമാം ഇബ്നു കസീറിനെ പോലെ, ഇമാം ഷൗക്കാനിയെ പോലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ ആ ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞത് ലൈലത്തുൽ ഖദ്റാണ് എന്നും അത് ഷഹ്റു റമളാനിലാണ് എന്നും ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന ആയത്തിനെ അത് ബലപ്പെടുത്തുന്നുണ്ട് എന്നുമൊക്കെ വളരെ വ്യക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലൈലത്തുൽ മുബാറക ശഅബാൻ 15 അല്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, ശഅബാൻ 15-ന് നോമ്പിന്റെ പേരിൽ വന്ന ഹദീസുകൾ ദുർബലമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരു ശഅബാന്റെ പേരിൽ പ്രചരിക്കപ്പെടുന്നത് ഒരു മനുഷ്യന്റെ റിസ്ക് നിശ്ചയിക്കുന്ന രാവാണ് ഈ ശഅബാൻ 15 എന്ന് പറയപ്പെടുന്നു. പക്ഷെ അതിനൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്നുള്ള പ്രധാനപ്പെട്ട സഹീഹായ റിപ്പോർട്ടുകളൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. റജബും ശഅബാനും റമദാനും ശവ്വാലിലെ 6 നോമ്പും കൂടി കൂട്ടി 96 നോമ്പെടുക്കുന്നത് ചില പ്രത്യേകമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന നിലക്കൊക്കെ വിശ്വസിച്ച് അമലുകൾ ചെയ്യുന്ന ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. അതൊന്നും പ്രത്യേകിച്ച് ദീനിൽ പ്രബലമല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. എനിക്ക് ശേഷം ഞാൻ ദീന് പൂർത്തീകരിച്ച് തന്നതിന് ശേഷം അതിൽ കൂട്ടിക്കലർത്തുക, പുതുതായി ഉണ്ടാക്കുക, പുതിയ നിർമ്മിതികൾ ഉണ്ടാക്കുക, ബിദ്അത്തുകൾ ചെയ്യുക എന്നത് അത് നിരോധിക്കപ്പെടേണ്ടതാണ്, തടയപ്പെടേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ ഓർമ്മിപ്പിച്ചത്, ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അമാല. നമ്മൾ അമൽ നോക്കുമ്പോൾ കുറേ ഉണ്ടാവും, പക്ഷേ ഒന്നും പ്രബലമായ റസൂലുള്ളാഹിന്റെ ഖൗലിനോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനിന്റെ കലാമിനനുസരിച്ചോ ഒന്നും പ്രവർത്തിച്ചതാവാതെ പോയാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അപകടത്തിൽ പെട്ടുപോകുമെന്നതാണ്. അതിനൊക്കെ പകരം എത്രയോ സുന്നത്തുകൾ, നമസ്കാരത്തിന്റെ സുന്നത്തുകളുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്, ഒരുപാട് പുണ്യപ്രവർത്തനങ്ങൾ സ്വതക്കുകളായിട്ടും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും അതുപോലെ തന്നെ ദുആകളായിട്ടും നമ്മുടെ അമലുകൾ ഇഷ്ടംപോലെ ചെയ്യാനുണ്ട്. ആളുകൾക്ക് സേവനമായും സാന്ത്വനമായും ആശ്വാസമായും കുടുംബത്തിനു വേണ്ടിയുള്ള ആ നിലക്കുള്ള സന്ദർശനമായും അവരെ പരിഗണിക്കുന്നതും ചേർത്ത് നിർത്തുന്നതും ഇതൊക്കെ അമലുകളാണ്, അമല് സ്വാലിഹാത്തുകളാണ്. അതൊക്കെ നമ്മൾ നിർവഹിക്കാവുന്നതാണ്. ആളുകൾക്ക് സതുപദേശം കൊടുക്കുക, പ്രയാസം വരുമ്പോൾ ക്ഷമിക്കുക, അതുപോലെ തന്നെ ദീനീ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുക, ദീനീ മജ്ലിസുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ എത്രയോ അമൽ സാലിഹാത്തുകൾ നമുക്ക് ചെയ്യാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ആളുകളെ ദ്രോഹിക്കുന്നതിൽ നിന്നും ഉപദ്രവിക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയും നമ്മുടെ നാവിനെയും നമ്മുടെ കൈകാലുകളെയും നമ്മുടെ അവയവങ്ങളെയും ഒക്കെ നമ്മൾ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്താൽ തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് ധാരാളമായി അടുക്കാൻ കഴിയും, ഒരുപാട് പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിയും. ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പോരായ്മകളൊക്കെ പരിഹരിക്കുകയും ധാരാളം നന്മകൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഭാഗ്യം ലഭിക്കുന്നവർക്ക് അവരുടെ വിശ്വാസവും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ പരിശുദ്ധമായിരിക്കണം, എങ്കിലേ അത് സാധ്യമാകൂ എന്നാണ് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പരലോകത്ത് സ്വർഗനരകങ്ങൾ നമ്മുടെ മുമ്പിൽ മാറി മറിയുമ്പോൾ ആ സ്വർഗത്തിന്റെ അവകാശികളാകാൻ നമ്മൾ നമ്മളായി തന്നെ അധ്വാനിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അവനവനെപ്പറ്റി നന്നായി അറിയുന്നത് ഒന്ന് റബ്ബിനും പിന്നെ അവനവനും തന്നെയാണ്. നമ്മുടെ സ്വകാര്യതകൾ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകൾ, നമ്മൾ ചെയ്യുന്നത് പറയുന്നതൊക്കെ. പരിശുദ്ധ റമദാൻ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അതിനുള്ള ഒരു മുന്നൊരുക്കം നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടങ്ങളിലും നമ്മുടെ ഇബാദത്തുകളിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ നമ്മളൊന്ന് സജ്ജമാക്കുന്നത് നല്ലതാണ്. നനച്ചൂളി എന്നൊക്കെ നമ്മൾ മുമ്പ് പറയും. അത് നമ്മുടെ മനസ്സും ശരീരമൊക്കെ തന്നെയാണ് പ്രധാനമായും ശുദ്ധീകരിക്കപ്പെടേണ്ടത്. അതിനൊക്കെ വേണ്ടി ഈ ശഅബാനിലെ രാവും പകലുകളുമൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ, ഖുർആൻ പറഞ്ഞല്ലോ, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫല്യഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ശിർക്ക് കലരാത്ത അമൽ സ്വാലിഹാത്തുകളുമായി വരിക എന്ന് പറഞ്ഞിടത്തേക്ക് നമുക്ക് എത്താൻ കഴിയും. ആ നിലക്ക് നമ്മൾ പ്രവർത്തിക്കുക, നന്നായി പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, എം മുഹമ്മദ് മദനിയുടെ മരണവാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. എല്ലാവരും അദ്ദേഹത്തിന്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു 5 പതിറ്റാണ്ടിലേറെ കാലം കേരളക്കരയിൽ ദീനീ രംഗത്ത് വളരെ സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ച ത്യാഗീവര്യനായ ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹമെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. വളരെ ആഴത്തിലുള്ള പാണ്ഡിത്യമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് പ്രവർത്തിക്കുമ്പോഴൊക്കെ വളരെ ലളിതമായിട്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം നയിച്ചത് എന്നതും നമുക്കറിയാം. ഏത് മേഖലയിലും കടന്നു ചെല്ലാനും എല്ലാവരുമായി നല്ല സഹവാസം, നല്ല സൗഹൃദം അത് കാത്തു സൂക്ഷിക്കാനും ദീനിന്റെ മേഖലയിൽ വളരെ കണിശമായി കാർക്കശ്യത്തോടെ, വളരെ ഗൗരവത്തോടെ, വളരെ ഉത്തരവാദിത്ത ബോധ്യത്തോടെ പരലോകത്തെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് നിരന്തരമായി ഓടി നടന്ന ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം എന്ന് നമുക്കറിയാം. ആ നിലക്ക് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ, സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കാനും നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ സുഹൃതങ്ങളും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ പോരായ്മകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ജന്നാത്തുൽ ഫിർദൗസ് പകരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സ്വർഗീയ ആരാമങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോടൊപ്പം നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ വിയോഗം മൂലം അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം, പ്രസ്ഥാനത്തിനും സമുദായത്തിനും സമൂഹത്തിനുമൊക്കെ ഉണ്ടായ നഷ്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല നികത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ ഉമ്മത്തിനെയും നമ്മുടെ ദീനിനെയും നമ്മുടെ നാടിനെയും രാജ്യത്തെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ പൂർവീകർ, നമ്മുടെ മഹലിലെ പ്രിയപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഉമറാക്കൾ, നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളെ സഹായിച്ചവർ, നമ്മളെ സ്നേഹിച്ചവർ, നമ്മുടെ ഗുരുനാഥന്മാർ, പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു എല്ലാവരുടെയും ഖബർ ജീവിതം നീ വെളിച്ചവും വിശാലവുമാക്കി കൊടുക്കണ റഹ്മാനെ. നിന്റെ ഉന്നതമായ സ്വർഗ പൂങ്കാവനത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, കണിശമായ വിചാരണകളിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് റഹ്മാനും റഹീമുമായ നാഥ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മനസ്സിന്റെ വിഷമങ്ങൾ നീ നീക്കിക്കളയണ റഹ്മാനെ. ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് നീ ആഫിയത്ത് പ്രദാനം ചെയ്യണ റഹ്മാനെ. സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽപ്പെട്ടവർക്ക് ആശ്വാസത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ യാത്രകളിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലുമൊക്കെ നീ ധാരാളം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ധാരാളം സതുദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കബൂൽ ചെയ്യണ റഹ്മാനെ. നമ്മുടെ പള്ളിയിൽ ജുമുഅക്ക് കൃത്യമായി പങ്കെടുത്തിരുന്ന ഒരു സഹോദരൻ ഇക്ര ഹോസ്പിറ്റലിൽ അല്പം പ്രയാസകരമായി ചികിത്സയിലുണ്ട്. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി അവിടുത്തെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒന്നാമത്തെ സഫിൽ കാലിനല്പം വൈകല്യം ബാധിച്ച റഷീദ് സാഹിബിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം അല്പം പ്രയാസത്തിലാണ്, ഒരു സർജറിക്ക് ശേഷം എന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രോഗ ശിഫക്ക് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണം. അള്ളാഹുവെ, അദ്ദേഹത്തിന് നീ പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. വരും ദിവസങ്ങളിൽ ഞങ്ങളോടൊപ്പം ഇബാദത്തുകളിലും അതുപോലെ തന്നെ അമൽ സാലിഹാത്തുകളിലുമൊക്കെ പങ്കാളിയാകാൻ അദ്ദേഹത്തിനും നമുക്കുമൊക്കെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അത്തരം പ്രയാസങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളെ പ്രിയപ്പെട്ടവരെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.